3400 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ 5 റൂമോട് കൂടിയ വലിയൊരു ഫർണിഷ്ഡ് വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പാലാരിവട്ടത്ത് നിന്നും 12 കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ മാറിയും കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല വിൽപ്പനയ്ക്കായുള്ളത്. 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ 3400 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീടാണിത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നീളത്തിലുള്ള ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ഇവിടെ സോഫ സെറ്റി നൽകുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിൾ ചെയ്ത് നൽകുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ഒരു കോർട്ട് യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗമെല്ലാം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ വാർഡ്രോബ്സും ബേ വിൻഡോസും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും മറ്റും ചെയ്തിരിക്കുന്നു. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വലിയ വിൻഡോസ് ആണ് ഇവിടെയെല്ലാം നൽകിയിരിക്കുന്നത്. മികച്ച രീതിയിൽ സൂര്യപ്രകാശവും കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. അപ്പർ ലിവിംഗ് സ്പേസിന്റെ ഈ ഒരു ഭാഗത്തായി TV unit നൽകിയിരിക്കുന്നു. ഇവിടെയും സോഫ സെറ്റ് നൽകുന്നതാണ്. മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമുമാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 15 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
സ്റ്റഡി റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റഡി റൂമിനും 12 അടി നീളവും 8 അടി വീതിയുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ബേ വിൻഡോയും എല്ലാം നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ 3400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,70,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 80% ബാങ്ക് ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.